കേരളത്തിലെ K P C C D C C ഭാരവാഹികളുടെ പുനഃസംഘടന നീണ്ടുപോവുകയാണ്. മുതിർന്ന നേതാക്കളുടെയും ചില എം പിമാരുടെയും എതിർപ്പിലാണ് പുനഃസംഘടനാ നടപടികൾ അനിശ്ചിതത്വമായി നീണ്ടുപോകുന്നത്. കേരളത്തിൽ കോൺഗ്രസിനെ സംബന്ധിച്ച് ഇനിയുള്ള ഓരോ ദിവസവും അതീവ നിർണായകമാണ്. അധികാരത്തിൽ തിരികെ എത്തുവാൻ ഇനിയും പാർട്ടിക്ക് കഴിയാതെ പോയാൽ കോൺഗ്രസിനെ സംബന്ധിച്ച് അത് ആത്മഹത്യാപരമാണ്. congress എന്ന പാർട്ടി ഉദയം കൊണ്ടിട്ട് ഇത്രയും മോശം അവസ്ഥയിൽ രാജ്യത്തും കേരളത്തിലും കടന്നുപോയിട്ടില്ല. തുടർച്ചയായി നരേന്ദ്രമോദി മൂന്നാം തവണയും അധികാരത്തിൽ തുടരുമ്പോൾ ദേശീയ തലത്തിൽ കോൺഗ്രസിന്റെ അവസ്ഥ പരിതാപകരമാണ്. സംസ്ഥാനത്തും അധികാരത്തിൽ നിന്നും പുറത്തു നിൽക്കുവാൻ തുടങ്ങിയിട്ട് നാളുകളേറെയാകുന്നു. നിലവിലെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരെ ഒട്ടേറെ രാഷ്ട്രീയ വിഷയങ്ങൾ കത്തി നിൽക്കുമ്പോഴും സമരരംഗത്തേക്ക് സജീവമാകുന്നതിനുള്ള കരുത്തൊന്നും ഇന്നത്തെ കോൺഗ്രസിനില്ല. പല സമരങ്ങളും പ്രഖ്യാപിക്കുന്നതിനപ്പുറത്തേക്ക് അത്ര കണ്ട് വിജയത്തിലേക്ക് എത്തിക്കുന്നതിൽ കോൺഗ്രസിന് പലതരത്തിലുള്ള പിഴവുകളും പറ്റുന്നുണ്ട്. പ്രതിപക്ഷ പാർട്ടികളുടെ കുന്തമുനയായി പ്രവർത്തിക്കേണ്ടത് അതിന്റെ യുവജന വിദ്യാർത്ഥി സംഘടനകളാണ്. ദൗർഭാഗ്യവശാൽ കേരളത്തിലെ യൂത്ത് കോൺഗ്രസിന്റെയും കെ എസ് യുവിന്റെയും പ്രവർത്തനങ്ങൾ എങ്ങനെയാണെന്ന് എല്ലാവർക്കും അറിയുന്നതാണല്ലോ. പറയത്തക്ക സമരങ്ങൾ ഏറ്റെടുക്കുവാനോ നയിക്കുവാനോ ഉള്ള കരുത്ത് ഇന്നത്തെ യൂത്ത് കോൺഗ്രസിനോ കെ എസ് യുവിനോ ഇല്ല. ചാനൽ മുറികളിലെയും സാമൂഹ്യ മാധ്യമങ്ങളിലെയും പ്രതിഷേധ പ്രഹസനങ്ങൾക്കപ്പുറത്തേക്ക് യാതൊന്നും ചെയ്യുവാൻ യൂത്ത് കോൺഗ്രസിനോ കെ എസ് യുവിനോ ഇന്ന് കഴിയുന്നില്ല. ഇനി ഒരു വടിയെടുത്ത് യൂത്ത് കോൺഗ്രസിനെയും കെ എസ് യുവിനെയും നന്നാക്കിയിട്ട് ഭരണം പിടിക്കാനിരുന്നാൽ അത് നടക്കില്ലെന്ന് കെ പി സി സി നേതൃത്വത്തിന് നന്നായി അറിയാം. അതുകൊണ്ട് തന്നെയാണ് യൂത്ത് കോൺഗ്രസിനെയും കെ എസ് യുവിനെയും മൈൻഡ് ചെയ്യാതെ കോൺഗ്രസിനെ ഏതെങ്കിലും തരത്തിൽ ശക്തമാക്കുകയാണ് കെ പി സി സി നേതൃത്വത്തിന് മുൻപിലുള്ള ഏക ലക്ഷ്യം. അതിനുവേണ്ടിയാണ് കെ പി സി സി പുനഃസംഘടനയ്ക്ക് വേണ്ടി പുതിയ നേതൃത്വം ആത്മാർത്ഥമായി പരിശ്രമിക്കുന്നത്. എന്നാൽ ആ പരിശ്രമങ്ങൾക്ക് വിലങ്ങുതടിയായി ചിലർ മാറുന്ന കാഴ്ചകളാണ് സമീപകാലത്ത് നാം കാണുന്നത്. പറഞ്ഞു വരുന്നത് മറ്റാരെയും പറ്റിയല്ല. പത്തിരുപത്തഞ്ച് വയസ്സുള്ള ഒരാളെ congress കണ്ടെത്തുകയും അയാളെ എം എൽ എയും നിരവധി തവണ എം പിയും ആക്കിയിരുന്നു. അയാൾ ഇപ്പോഴും കോൺഗ്രസിലെ ഒരു പോപ്പിനെ പോലെ പ്രവർത്തിക്കുമ്പോൾ പാർട്ടിക്ക് തന്നെ വിനാശം സംഭവിക്കുകയാണ്. കെ പി സി സി പുനഃസംഘടനയിൽ ഏറ്റവും അധികം തർക്കം നിലനിൽക്കുന്നത് കൊല്ലം ഡി സി സി പുനഃസംഘടനയിലാണ്. ഇപ്പോഴത്തെ ഡി സി സി പ്രസിഡന്റിനെ ഒരു ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളില്ലെന്ന് ആ നാട്ടിലെ എല്ലാ കോൺഗ്രസുകാർക്കും അറിയാം. congress നിയോഗിച്ച ചില ഏജൻസികളും അത്തരം വിലയിരുത്തലുകൾ തന്നെയാണ് നടത്തിയിട്ടുള്ളത്. എന്നാൽ അതൊന്നും മാവേലിക്കര എം പി കൊടിക്കുന്നിൽ സുരേഷിന് ദഹിച്ചിട്ടില്ല. ഇപ്പോഴത്തെ ഡി സി സി പ്രസിഡന്റ് രാജേന്ദ്ര പ്രസാദിനെ മാറ്റിയാൽ താൻ ഉടക്കുമെന്ന ലൈനിലാണ് kodikunnil suresh. കേരളത്തിൽ പറയത്തക്ക നേതാക്കളും ആൾബലവും ഇല്ലാത്ത ഗ്രൂപ്പാണ് കൊടിക്കുന്നിൽ സുരേഷിന്റെ ഗ്രൂപ്പ്. കാലങ്ങളോളം എം പിയും എം എൽ എയും മറ്റു പദവികൾ വഹിച്ചിട്ടും സ്വന്തം നിഴലല്ലാതെ ആരും സുരേഷിന്റെ ഒപ്പമില്ല. എന്നാലും സ്വന്തം താല്പര്യങ്ങളെ കൈവിട്ട ഒരു കളിക്കും kodikunnil suresh നിൽക്കുകയുമില്ല. ഒരു കാലത്ത് കോൺഗ്രസിനെ സംബന്ധിച്ച് ഏറ്റവും കരുത്തു പകർന്ന ജില്ലകളിലൊന്നാണ് കൊല്ലം. ഒട്ടേറെ മഹാരഥന്മാരായ നേതാക്കളെ കൊല്ലം കോൺഗ്രസിന് സമ്മാനിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള കൊല്ലത്ത് ഇന്ന് കോൺഗ്രസിനുള്ളത് ആകെ രണ്ട് എം എൽ എമാർ മാത്രമാണ്. ആ രണ്ടു പേരും സ്വന്തം കഴിവുകൊണ്ട് വിജയിച്ച് എം എൽ എമാർ ആയവരുമാണ്. പി സി വിഷ്ണുനാഥ് കുണ്ടറയിലും cr mahesh കരുനാഗപ്പള്ളിയിലും വിജയിച്ചത് സ്വന്തം കഴിവുകൊണ്ടാണ്. അതിലപ്പുറത്തേക്ക് മറ്റൊരു മണ്ഡലത്തിലും പാർട്ടിയെ മുന്നോട്ട് നയിക്കുവാൻ ഡി സി സി പ്രസിഡന്റിനോ ഈ പറഞ്ഞ എം പിക്കോ കഴിഞ്ഞിട്ടില്ല. ഈ എം പിയുടെ മാവേലിക്കര ലോക്സഭാ മണ്ഡലത്തിൽ ഉൾപ്പെട്ട കൊല്ലം ജില്ലയിലെ ഒരൊറ്റ മണ്ഡലത്തിൽ പോലും കോൺഗ്രസിന് എം എൽ എമാരില്ല എന്നതാണ് യാഥാർത്ഥ്യം. കൊല്ലം ജില്ലയിലെ ചില മണ്ഡലങ്ങളിൽ കോൺഗ്രസിന് നിലവിൽ മൂന്നാം സ്ഥാനത്താണ്.
പ്രധാനപ്പെട്ട ഒരു ജില്ലയായിട്ടും വേണ്ടത്ര സമര പോരാട്ടങ്ങളും ജില്ലയിൽ നടക്കുന്നില്ല. ഈ സാഹചര്യത്തിലാണ് പുതിയൊരു ഡി സി സി അധ്യക്ഷനെ പാർട്ടിയുടെ അമരത്തേക്ക് കൊണ്ടുവരാനും പുതിയ ഉണർവിലേക്ക് പ്രസ്ഥാനത്തെ മാറ്റുവാനും കെ പി സി സി നേതൃത്വം ആലോചിക്കുന്നത്. ഇതിനാണ് kodikunnil suresh എം പി വിലങ്ങുതടിയായി മാറുന്നത്. ഈ ഘട്ടത്തിലാണ് പ്രവർത്തകർ ഒളിഞ്ഞും തെളിഞ്ഞും കൊടിക്കുന്നിൽ ഈ പാർട്ടിയെ നശിപ്പിക്കുമോ എന്ന ചോദ്യം ചോദിക്കുന്നത്.